ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും നിർഭാഗ്യവാന്മാരുടെ ടീമെന്ന വിളിപ്പേരുള്ള സൗത്ത് ആഫ്രിക്ക ഇത്തവണ T20 ലോകകപ്പിൽ സ്വപ്നതുല്യമായ പ്രകടനവുമായി കിരീടത്തിന് തൊട്ടരികെ എത്തിയിരിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായ ഒരു ലോകകപ്പിൽ അവർ ഫൈനലിൽ ഇടം നേടിയിരിക്കുകയാണ്. ഒരു മത്സരം പോലും തോൽക്കാതെയാണ് ഏഡൻ മർക്രം നയിക്കുന്ന പ്രോട്ടിയാസ് ടീമിന്റെ ഫൈനൽ പ്രവേശനം. ഇതോടെ ഈ കിരീടവും സൗത്ത് ആഫ്രിക്ക തന്നെ നേടുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. അതിന് ഒരുപാട് കാരണങ്ങളും സോഷ്യൽ മീഡിയയിലടക്കം പറയുന്നുണ്ട്. ICC ടൂർണമെന്റുകളുടെ ഇതുവരെയുള്ള ചരിത്രമെടുത്താൽ ഒരിക്കൽ പോലും ഫൈനലിൽ തോൽവി അറിഞ്ഞിട്ടില്ലാത്ത ടീമാണ് സൗത്ത് ആഫ്രിക്ക. ഇതാണ് അവർ ഇത്തവണയും ചാമ്പ്യന്മാരാകുമെന്ന പ്രധാന കാരണം. ഒരു തവണയാണ് സൗത്ത് ആഫ്രിക്കൻ ടീം ICC ഫൈനലിൽ കളിച്ചിട്ടുള്ളത്. അതിൽ കിരീടമുയർത്തുകയും ചെയ്തു. ഇത്തവണയും അത് സംഭവിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. 1998-ലെ ICC knockout ട്രോഫിയിലായിരുന്നു സൗത്ത് ആഫ്രിക്ക നേരത്തെ കലാശ പോരാട്ടത്തിൽ കളിച്ചിട്ടുള്ളത്. അതിൽ ചാമ്പ്യന്മാരാൻ അവർക്ക് സാധിക്കുകയും ചെയ്തു. ടെസ്റ്റ് ക്രിക്കറ്റിൽ കളിച്ചിട്ടുള്ള രാജ്യങ്ങളെ മാത്രം ഉൾപ്പെടുത്തി ICC സംഘടിപ്പിച്ച ആദ്യത്തെ ടൂർണമെന്റ് കൂടിയായിരുന്നു ഇത്. ഈ ടൂർണമെന്റാണ് പിന്നീട് ചാമ്പ്യൻസ് ട്രോഫിയായി മാറിയത്. ബംഗ്ലാദേശിൽ നടന്ന ടൂർണമെന്റിൽ പങ്കെടുത്തത് 9 ടീമുകളായിരുന്നു. ഏകദിന ഫോർമാറ്റിൽ നടന്ന ടൂർണമെന്റിൽ സൗത്ത് ആഫ്രിക്ക ഉൾപ്പെടെ 7 ടീമുകൾ ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടി. പ്രാഥമിക റൗണ്ടിലെ ഏക മത്സരത്തിൽ സിംബാബ്വെ 5 വിക്കറ്റിന് തോൽപ്പിച്ച് ന്യൂസിലൻഡ് ക്വാർട്ടറിൽ കടക്കുകയും ചെയ്തു. ഒരു കളി പോലും തോൽക്കാതെയാണ് സൗത്ത് ആഫ്രിക്ക ടൂർണമെന്റിൽ ജേതാക്കളായത്. ക്വാർട്ടറിൽ ഇംഗ്ലണ്ടിനെ ത്രില്ലിംഗ് മാച്ചിൽ 2 റൺസിന് സൗത്ത് ആഫ്രിക്ക മറികടന്നു. 3 റൺസിന് ത്രസിപ്പിക്കുന്ന ജയമായി അന്തരിച്ച മുൻ ഓൾറൗണ്ടർ ഹാൻസി ക്രോണിയ നയിച്ച സൗത്ത് ആഫ്രിക്ക കപ്പിൽ മുത്തമിടുകയും ചെയ്തു. 26 വർഷങ്ങൾക്ക് ശേഷമാണ് സൗത്ത് ആഫ്രിക്ക വീണ്ടും ഒരു ICC ടൂർണമെന്റിലെ ഫൈനൽ കളിക്കാനും പോകുന്നത്. അന്ന് ക്രോണിയയ്ക്ക് സാധിച്ചത് ഏഡൻ മർക്രമിന് സാധിക്കുമോ എന്നാണ് സൗത്ത് ആഫ്രിക്കൻ ടീം അടക്കം ഉറ്റുനോക്കുന്നത്. ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തി മുഹമ്മദ് അസറുദ്ദീൻ നയിച്ച ഇന്ത്യയും സെമിഫൈനലിൽ കടന്നിരുന്നു. ഇത്തവണ ക്വാർട്ടറിന് തുല്യമായ സൂപ്പർ 8 മത്സരത്തിൽ ഓസ്ട്രേലിയയാണ് തോൽപ്പിച്ചത്. ഇന്ത്യ സെമിഫൈനലിൽ കടക്കുന്നത് എന്നൊരു സമാധാനത കൂടിയുണ്ട്. സെമിയിൽ സൗത്ത് ആഫ്രിക്കയുടെ എതിരാളികൾ ശ്രീലങ്കയും ഇന്ത്യയുടെ എതിരാളികൾ വെസ്റ്റ് ഇൻഡീസുമായിരുന്നു. സെമിയിൽ ലങ്കയെ തകർത്ത് സൗത്ത് ആഫ്രിക്ക ഫൈനലിലേക്ക് മുന്നേറി. ഇത്തവണ ഏഷ്യൻ ടീമായ അഫ്ഗാനിസ്ഥാനെ തകർത്താണ് സൗത്ത് ആഫ്രിക്കയുടെ ഫൈനൽ പ്രവേശനം. ഇന്ത്യക്ക് അന്ന് ഫൈനൽ കളിക്കാനായില്ല. രണ്ടാം സെമിയിൽ വെസ്റ്റ് ഇൻഡീസിനോട് അവർ തോൽക്കുകയായിരുന്നു. ഇത്തവണ സെമിയിൽ ഇംഗ്ലണ്ടിനോട് ഇന്ത്യ തോൽക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. സൗത്ത് ആഫ്രിക്കയും വെസ്റ്റ് ഇൻഡീസും തമ്മിലായിരുന്നു കലാശ പോരാട്ടം. ഈ ലോകകപ്പിൽ ഭാഗ്യവും ദുർഭാഗ്യവും സൗത്ത് ആഫ്രിക്കയ്ക്കൊപ്പമായിരുന്നു. വെസ്റ്റ് ഇൻഡീസുമായുള്ള അവരുടെ അവസാന സൂപ്പർ 8 മത്സരവും ചില മത്സരങ്ങളിൽ അവസാന ബോളുകളിലെ ത്രില്ലിംഗ് മത്സരങ്ങളും ശരിവെക്കുന്നതാണ്. വെസ്റ്റ് ഇൻഡീസിനെതിരായ അവസാന മത്സരത്തിൽ മഴ വില്ലനായിരുന്നു. കൂടാതെ ബാറ്റിംഗിൽ സൗത്ത് ആഫ്രിക്ക പതറുകയും ചെയ്തിരുന്നു. എങ്കിലും 5 ബോൾ ശേഷിക്കെ 3 വിക്കറ്റിന്റെ നാടകീയ വിജയം നേടിയെടുത്തു. കൂടാതെ ഗ്രൂപ്പ് ഘട്ടത്തിൽ ബംഗ്ലാദേശിനെതിരെ 4 റൺസിന്റെയും നേപ്പാളിനെതിരെ 1 റണ്ണിനുമാണ് സൗത്ത് ആഫ്രിക്ക കഷ്ടിച്ച് ജയിച്ചത്. സൂപ്പർ 8-ൽ ഇംഗ്ലണ്ടിനെതിരെയോ തോൽവി മണത്ത ശേഷം 7 റൺസിന്റെ അവിസ്മരണീയ വിജയം അവർ സ്വന്തമാക്കി. ഇവയെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ഈ ലോകകപ്പ് സൗത്ത് ആഫ്രിക്കയുടെ പേരിൽ ചേർക്കപ്പെടുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്.